മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് കട്ടപ്പന വലിയപാറയിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആദ്യഘട്ടമായി ഓടകൾ വൃത്തിയാക്കുന്ന പണിയാണ് ആരംഭിച്ചിരിക്കുന്നത്.
മഴക്കാലത്തിന് മുമ്പ് അടിയന്തരമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം ഒഴിവാക്കുവാനും പകർച്ചവ്യാധികൾ തടയുവാനും ലക്ഷ്യമിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് റോഡുകളും ഓടകളും ശുചീകരിക്കുന്ന പ്രവർത്തനം നടത്തിയത്. കട്ടപ്പന നഗരസഭ പത്താം വാർഡ് വലിയപാറയിലാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
അടഞ്ഞു കിടക്കുന്ന എല്ലാ കലുങ്കുകൾ തുറക്കുകയും അതുപോലെ തന്നെ വേസ്റ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യുകയും ആ, പിന്നെ റോഡിലേക്ക് ഉള്ള പിന്നെ മണ്ണുകൾ എല്ലാം ആ, മണ്ണുകളെല്ലാം മാറ്റിക്കൊണ്ട് ഓടകൾ വൃത്തിയാക്കിക്കൊണ്ട് വെള്ളം സുഗമമായി ഒഴുകാനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ഒരു സഹകരണത്തോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായി തന്നെ ഈ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ആ, പ- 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 പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തപടിയായി റോഡിന് വശങ്ങളിൽ കിടക്കുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യും. വരും ദിവസങ്ങളിൽ അങ്കണവാടികളുടെ പരിസരം ശുചീകരിക്കാനും വരും ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാനുമാണ് നഗരസഭയുടെ തീരുമാനം.